നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാഞ്ഞിരപ്പുഴ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ വന്യമൃഗശല്യം കാരണം നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം ചേർന്നു. കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിൽ ഉന്നത വനം ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും കർഷകരും പ്രദേശവാസികളുമാണ് യോഗം ചേർന്നത്. ജനവാസ കേന്ദ്രങ്ങളോട് ചേർന്ന വനമേഖലയിൽ തമ്പടിച്ച് മേഖലയിൽ വ്യാപക കൃഷിനാശം വരുത്തുന്ന ആനയെ നിരീക്ഷിക്കാൻ വനമുദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച മുതൽ ഏറമ്പാടം ബീറ്റിൽ മൂന്ന് സംഘങ്ങളായി തിരച്ചിൽ ആരംഭിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
എല്ലാ കൃഷി സ്ഥലങ്ങളും വീടുകളും ഒക്കെ ചുറ്റപ്പെട്ട ഭൂമിയാണ്. അപ്പൊ അവിടെ ആന നിന്നാൽ ഇപ്പോൾ നമ്മുടെ ഈ പെരുമുറ്റത്തുള്ള ആന അപ്പുറത്തെ റേഞ്ച് റേഞ്ചിൽ കൂടി പോകുന്നുണ്ട്. കാരണം നമ്മുടെ നിലവിൽ ഈ എന്താ നിലമ്പൂർ റേഞ്ചിലല്ല, വഴിക്കടവ് റേഞ്ചിൽ പന്ത്രണ്ടാം വാർഡിലാണ് ഈ ആനയുടെ ശല്യം ഉണ്ടായത്. ഞാൻ വിളിച്ച് പറഞ്ഞു, ഏഴാം വാർഡിൽ ആന ഇറങ്ങി. അത് വിളിച്ച് പറഞ്ഞിട്ടാണ് നമുക്ക് അന്ന് ഇവിടുന്ന് ഒരു കമ്മിറ്റി കൂടി ചുങ്കത്തറയിൽ നിന്ന് നമുക്ക് ഫെൻസിങ് പാസ്സായിട്ടുണ്ടെന്ന് അറിയിച്ചിരുന്നു. നമ്മുടെ ഈ മുണ്ടക്കയം ഇവിടെ മുതൽ ചുങ്കത്തറ ഫോറസ്റ്റ് റേഞ്ചിൽ. അപ്പോൾ അന്ന് അറിയിച്ചപ്പോൾ അതിന് നടപടി നടത്താം എന്ന് പറഞ്ഞപ്പോൾ അത് എന്നാണ് എന്നുള്ളത് ഒന്ന് അറിയിക്കാൻ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ എന്ത് തുടങ്ങി എന്നുള്ളത് അറിയില്ല. വ്യക്തികൾക്ക് വ്യക്തികളുടെ സ്ഥലത്ത് ഫെൻസിങ് വെച്ചിട്ട് നമുക്ക് എന്താ ഫെൻസിങ് ഇടാം, അത് വ്യക്തികളുടെ സമ്മതം കൂടി വേണം എന്നുള്ളത് നമ്മൾ അറിയിച്ചിരുന്നു. പക്ഷെ അത് തുടങ്ങിയതായിട്ട് അറിയില്ല. പക്ഷെ ഈ ഒരു ആന അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കൃഷി മാത്രമല്ല ജനങ്ങൾ.
ആനയെ കണ്ടെത്തിയ ശേഷം തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വനം അധികൃതർ യോഗത്തിൽ അറിയിച്ചു. വനത്തിൽ തമ്പടിച്ചിരിക്കുന്ന ആന വെള്ളിമുറ്റം, കൊടിയേരി, എറമ്പാടം, ഉപ്പട ഗ്രാമം, ചീത്തുകല്ല് തുടങ്ങിയ കുറുമ്പലങ്ങോട് പ്രദേശങ്ങളിൽ വ്യാപക കൃഷിനാശമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പന്തീരായിരം വനമേഖലയിൽ നിന്നുമാണ് ആന വെള്ളിമുറ്റം ഭാഗത്തേക്ക് എത്തിയതെന്നാണ് കരുതുന്നത്. കർഷക സംഘത്തിന്റെയും ചുങ്കത്തറ, പോത്തുകൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്നാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, A C F Aneesh Siddique, Nilambur north D F O P Karthik, Nilambur range officer Akhil Narayanan, Kanjirappuzha deputy range officer K Gireesan, block panchayat അംഗം മറിയാമ്മ ജോർജ്, കർഷക സംഘം secretary V M Shoukath, Edakkara block Congress president Babu Thoppil, C P M Edakkara area secretary T Raveendran, panchayat അംഗങ്ങളായ ബുഷ്ര നിഷാദ്, നാസർ സ്രാമ്പിക്കൽ, മുസ്തഫ പാക്കട, എം എ തോമസ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ബാബു തോപ്പിൽ, ഉണ്ണി, താജ സക്കീർ, പുത്തലത്ത് മാനു, എം എ ജോസ്, പി വി രാജു, കർഷകർ എന്നിവർ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.